സൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ എന്നുള്ള 3 ദിവസങ്ങളിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ജംഗ്ഷനിൽ മീൻകാരൊക്കെ വരാറുണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് ഡിസ്റ്റൻസിൽ വലിയൊരു ഫിഷ് മാർക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ട് മീനൊക്കെ കിട്ടുന്നത്. എന്നാലും ഈ ആഴ്ചയിൽ 3 ദിവസം ഇതുപോലെ തൊട്ടടുത്ത് മീൻ വരുമ്പോൾ ഞാൻ പോയി വാങ്ങിക്കാറുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഞാനിന്ന് മീൻ വാങ്ങിക്കാൻ പോയി. ഈ കാണുന്ന വെറൈറ്റീസൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ള മീൻ അധികമൊന്നും ഉണ്ടാവില്ല അല്ലേ? റോഡിൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് ഇതുപോലെ വലിയ കുടയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഇവർ മീൻ വിൽക്കാനിരിക്കുന്നത്. ഏകദേശം ഈ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഈ 3 ദിവസങ്ങളിൽ ഇവിടെ വന്നിട്ട് മീൻ വാങ്ങി സ്റ്റോക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ സൺഡേ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സൺഡേയും അതുപോലെ തന്നെ മൺഡേയും ട്യൂസ്ഡേയും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ വെനസ്ഡേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ തേഴ്സ്ഡേയും യൂസ് ചെയ്യാം, ഫ്രൈഡേ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഫ്രൈഡേയും സാറ്റർഡേയും അങ്ങനെ കുറച്ച് കൂടുതൽ വാങ്ങി വെക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഫുള്ള് മീൻ കഴിക്കേണ്ടവർക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അല്ലാതെ ഇവിടെ മറാഠികൾക്കുണ്ടല്ലോ, ഇവർക്ക് നോൺ വെജ് കഴിക്കാൻ പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അവർ സൺഡേയും വെനസ്ഡേയും ഫ്രൈഡേ ആണ് നോൺ വെജ് കൂടുതലായിട്ട് കഴിക്കുന്നത്. ബാക്കി ദിവസങ്ങളിലൊക്കെ ഇവർക്ക് ഉപവാസവും പിന്നെ നോൺ വെജ് കഴിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ദിവസങ്ങളിൽ ഇവിടെ മീൻ വരുന്നത്. ആവോലിയും അയക്കൂറയും സ്രാവും നങ്കും ചെമ്മീനും അയിലയും മത്തിയും അതൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഒരു സൗത്ത് സൈഡിലുള്ള മീനിന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. ബാക്കിയൊക്കെ ഇവിടുത്തെ മാന്തലിയും മാന്തലും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ എണ്ണത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പിന്നെ ഇത് ഈ ചെമ്പല്ലിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ നാട്ടിലില്ലേ തന്നെ. ഇവിടെ പിന്നെ നമുക്ക് മീനുകൾക്കൊന്നും അധികം ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന ഒട്ടുമിക്ക മീനും നമുക്ക് ഇവിടെ കിട്ടുവേ. പിന്നെ ഇത് ഇതുപോലെ നമുക്ക് ഏത് മീനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവർ ഇതുപോലെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരുവേ. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് ജസ്റ്റ് എന്നാലും നമുക്ക് സൈഡിലത്തെ ചിറകുകളോ അതിൻ്റെ മേലുള്ള ചൂളിയില്ലേ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടാവും. എന്നാലും ഇതുപോലെ കുറേ കച്ചറ അതിലെ കച്ചറകളൊക്കെ ഏകദേശം ഇവരുടെ അടുത്ത് തന്നെ നമുക്കിങ്ങനെ കളയാൻ പറ്റൂട്ടാ. നാട്ടിലത്തെ കണക്ക് നമുക്ക് പറമ്പിലേക്ക് എറിയാനോ അല്ലെങ്കിൽ മീൻ കഴുകിയിട്ട് പറമ്പിലേക്ക് ഒഴിക്കാനൊന്നും പറ്റൂലല്ലോ, ഫ്ലാറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ആ കാര്യം കുറച്ച് നല്ലതാണ്. കച്ചറയൊക്കെ ഇവരുടെ അടുത്ത് തന്നെ കൊടുക്കാമല്ലോ. ഇവിടെ ഇങ്ങനെ പേരറിയാത്ത കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഞാൻ അധികം വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള മീനുകൾ തന്നെയാണ് കേട്ടോ അധികം വാങ്ങിക്കാറുള്ളത്. ഇന്നിപ്പോൾ ഇവിടെ നല്ല കുഞ്ഞു മത്തി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ചോരയുള്ള കുഞ്ഞു മത്തി കിട്ടിയിട്ടാ. കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷേ. ഏകദേശം 350 രൂപേൻ്റെ മീനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. മുമ്പ് മത്തി കാണുമ്പോൾ തന്നെ നമുക്കൊരു ദേഷ്യമായിരുന്നു കേട്ടോ. നാട്ടിലുണ്ടാകുമ്പോൾ ഞാൻ സാറ്റർഡേ സൺഡേ ഒക്കെ മീൻ വാങ്ങാൻ പോവായിരുന്നേ. അപ്പോൾ അവരോട് എപ്പം പറയും, നിങ്ങൾക്ക് എന്താ മത്തിയല്ലാതെ വേറൊന്നും കൊണ്ടുവന്നൂടെ എന്നൊക്കെ ചോദിക്കുമായിരുന്നു കേട്ടോ മീൻകാരോട്. പക്ഷെ ഇപ്പം നാട് വിട്ട് വന്നേ പിന്നെ മത്തിക്കൊക്കെ ഭയങ്കര വിലയാണേ. മത്തി നമുക്ക് അങ്ങനെയൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ എല്ലാം വെട്ടി കഴുകി ക്ലീൻ ചെയ്തിട്ട് ഞാനിത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 2 ടൈപ്പിൽ വെക്കാൻ വേണ്ടിയിട്ട് 2 പാത്രത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പൊരിക്കാനും പിന്നെ കുറച്ച് ഞാനിന്ന് മാങ്ങ ഇട്ടിട്ട് തേങ്ങാപ്പീര പറ്റിക്കല്ലേ, തോട്ടിലെ മീനൊക്കെ വെക്കുന്ന കണക്കെ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതാണ് ഇവിടുത്തെ വലിയ ടാസ്ക്. മീനൊക്കെ വെട്ടി കഴുകിയതിന് ശേഷം വാഷ് ബേസിനും കിച്ചൻ്റെ ടോപ്പൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണേ, അല്ലെങ്കിൽ വീട് മൊത്തം ഒരു മീനിൻ്റെ മണം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇനിയിപ്പം ഞാൻ കറി വെക്കാനുള്ള പരിപാടിയിലോട്ടാണ് കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് തന്നെ രണ്ടും രണ്ട് രീതിയിൽ ഞാൻ മസാലയൊക്കെ പെരക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇന്ന് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ മാങ്ങ ഇട്ടിട്ട് കുഞ്ഞ് മത്തി തേങ്ങ പീരിയിട്ട് വെക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി മസാലയൊക്കെ പെരക്കി വെച്ച മീനിലോട്ട് കറിവേപ്പിലയും ഉള്ളിയും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞ മാങ്ങയൊക്കെ ഇട്ട് പച്ചമുളകും കറിവേപ്പിലയും മാങ്ങയും എന്നിട്ടാണ് ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. ചെറിയൊരു തക്കാളി ഇടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ, പിന്നെ മാങ്ങക്ക് നല്ല പുളി ഉണ്ടായതുകൊണ്ട് തക്കാളി വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. നല്ലോണം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ചാറ് കറിയല്ലല്ലോ. പിന്നെ മത്തിക്കൊന്നും അധികം വേവൊന്നുമില്ല. അപ്പോൾ കണക്കായ രീതിയിൽ വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് ഒന്ന് അടച്ച് വെച്ച് സെറ്റാക്കി എടുക്കണം കേട്ടോ. അത് നന്നായിട്ടൊന്ന് വറ്റി വരുന്നത് വരെ ബാക്കി പരിപാടികളിലേക്കൊക്കെ ഞാനൊന്ന് പോവാന്നേ. കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്, കുറച്ച് തുണിയൊക്കെ വിരിച്ചിടാനുണ്ട്. അങ്ങനെ അതൊക്കെ ചെയ്തിട്ട് ഞാനിവിടെ എത്തുമ്പോഴത്തേക്കും കറി ഏകദേശം വറ്റി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമ്മൾ ഇതിലോട്ട് തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കണേ. തേങ്ങ ലാസ്റ്റ് ഇടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങേൻ്റെ ഒരു മധുരം കറിക്ക് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാകുമ്പം തന്നെ തേങ്ങ ഇട്ടിട്ട് ആ തേങ്ങയും കൂടി ഒന്ന് വറ്റിയിട്ട് ആ അരവൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ കിട്ടും കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇട്ടു. പിന്നെ ആദ്യം നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിലും അവസാനം കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയും വേണ്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണേ. ആ ബോട്ടിലിന് ചെറിയ ചെറിയ രീതിയിൽ എണ്ണ വരുന്നുണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറേ സമയം എണ്ണ ഒഴിച്ചത്. അങ്ങനെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം അതൊന്ന് സെറ്റായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീയൊക്കെ ഓഫ് ചെയ്ത് അടച്ച് വെച്ച് സെറ്റാക്കി വെക്കാം. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞു മത്തിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. കുഞ്ഞു മീനാണ്, പക്ഷേ അത് ഫ്രൈ ചെയ്തിട്ട് നല്ല ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എണ്ണ ചൂടായതിന് ശേഷം അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ആ മത്തിയൊക്കെ ഓരോന്നായിട്ട് അതിലോട്ട് എടുത്ത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മളെ നാട് വിട്ട് നമ്മൾ ഇനി എവിടെ പോയി കഴിഞ്ഞാലും നമ്മൾ പ്രവാസികൾ തന്നെയല്ലേ അല്ലേ. നമ്മളിപ്പം ഇന്ത്യയിൽ തന്നെയാണ്, മഹാരാഷ്ട്രയിലാണ്. എന്നാലും നമുക്ക് നമ്മളെ നാട്ടിലത്തെ എല്ലാ കാര്യങ്ങളൊന്നും നമ്മൾ പോയ സ്ഥലങ്ങളിൽ കിട്ടണമെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഭയങ്കര കൊതിയായിരിക്കും അല്ലേ. അതിൽ പെടുന്നതാണ് കേട്ടോ ഈ മത്തിയോടുള്ള ഒരു സ്നേഹം എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ മുമ്പ് മത്തിയൊക്കെ സ്ഥിരമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് മത്തിയോടൊന്നും വലിയ വിലയുണ്ടായിരുന്നില്ല. ഇപ്പം മത്തി ഇങ്ങനെ വല്ലപ്പോഴൊക്കെ കിട്ടുമ്പോൾ ബാക്കി എല്ലാ മീൻ എന്ത് നല്ല വലിയ മീനുണ്ടെങ്കിലും അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് നമ്മൾ മത്തി വാങ്ങിക്കൂട്ടാ. മത്തി ആരോഗ്യത്തിന് നല്ലതാണ്, ഒമേഗ-3 ഒക്കെ നല്ലോണമുള്ള മീനല്ലേ, കഴിക്കാനും നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ മത്തി ഇതാ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഓരോന്നിട്ട് മറിച്ചിട്ട് കൊടുക്കാം.
നമ്മളധികവും മാർക്കറ്റിൽ പോയിട്ടാണ് കേട്ടോ മീൻ വാങ്ങിക്കാറുള്ളത്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ചോയ്സ് ഉണ്ടാവും. അങ്ങനെ പോയി വാങ്ങിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഞാൻ അന്ന് പറഞ്ഞില്ലേ കുറേ മലയാളി കടകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് ആ സാധനങ്ങളും മീനും ഒക്കെ വാങ്ങിയിട്ട് വരാറാണ് പതിവ്. ഇതിപ്പോൾ നമുക്ക് പെട്ടെന്ന് രാവിലെ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ സൺഡേയോ വെനസ്ഡേയോ ഫ്രൈഡേയോ ഒക്കെ ആണെങ്കിൽ നമുക്ക് നമ്മളെ താഴെ തന്നെ പോയാൽ മീനൊക്കെ കിട്ടും കേട്ടോ. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത്. ഇവിടെ ഉള്ള ഏകദേശം മലയാളികൾക്കൊക്കെ ഇതൊക്കെ തന്നെ ആയിരിക്കും അവരുടെയും ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മത്തി എങ്ങനെയൊക്കെ കറി വെക്കുന്നതാണെന്ന് ഇഷ്ടം എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലെ മാങ്ങയൊക്കെ ഇട്ടിട്ട് വെക്കുന്നവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ഈ ഇതേപോലെയുള്ള ചെറിയ മത്തി തൈരൊക്കെ ഒഴിച്ചിട്ട് തേങ്ങ അരച്ചിട്ടൊക്കെ കറി വെക്കാറുണ്ട് കേട്ടോ. അതും ഒരു നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പോൾ ഏത് നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും എനക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നാടൻ രീതികളോടാണ് കേട്ടോ താല്പര്യം. അപ്പോൾ പുളിശ്ശേരിയും മത്തി മാങ്ങയിട്ട് തേങ്ങ പീരയിട്ട് വെച്ചത്, അതുപോലെ തന്നെ മത്തി പൊരിച്ചതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ചോറിൻ്റെ ഒരു മെനു എന്ന് പറയുന്നത്. എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇതുപോലെയുള്ള നാടൻ ഫുഡാണ് കേട്ടോ ഇഷ്ടം. ഏട്ടനൊക്കെ ഇതുപോലുള്ള കറികളൊക്കെയാണ് ഇഷ്ടം. അങ്ങനെ ഇതാ കറിയൊക്കെ റെഡിയായി. ഇനി ചൂട് ചോറ് പ്ലേറ്റിലോട്ട് ഇങ്ങനെ വിളമ്പുവാന്നേ. ആവി പറക്കുന്ന നല്ല മട്ട അരീൻ്റെ ചോറാന്നേ. അതിലോട്ട് നല്ല അടിപൊളി കട്ട പുളിശ്ശേരി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളരിക്കും ചേനയും ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ഇനി പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുള്ളത്. മീൻകറീൻ്റെ ഒക്കെ കൂടെ പുളിശ്ശേരി നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അതിൻ്റെ സൈഡിലോട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല മണം വരുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണേൻ്റെയും മാങ്ങയുടെയും മീനിൻ്റെയും ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ ആ മീൻ പീര ഇങ്ങനെ വിളമ്പുമ്പോൾ തന്നെ. അപ്പോൾ മീൻ പൊരിച്ചതും ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ nadan food എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതൊക്കെ നമ്മൾ നാട്ടിൽ നിന്ന് നോർമലായിട്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങളാണ്. പക്ഷേ ഇത് ഇതുപോലെ നമുക്ക് നാട് വിട്ട് നിൽക്കുമ്പോൾ ഡെയിലി ഉണ്ടാക്കാൻ കിട്ടുമൊന്നുമില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഇതുപോലെ മീനൊന്നും കിട്ടണമെന്നില്ല. ഇന്നത്തെ ലഞ്ച് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വിട്ടുപോലെ, അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ മുംബൈയിലാണ്. മുംബൈയിലത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഞങ്ങളുടെ ലൈഫ് സ്റ്റൈലും ഇവിടുത്തെ രീതികളൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീഡിയോസിൽ ഉണ്ടാവാറുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.